നമസ്കാരം. ഥാറിൻ്റെ ഫൈവ് ഡോർ ഇറങ്ങുന്ന ഒരു സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വെളിയിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത മറ്റൊരു വാഹനമുണ്ട്. എന്നാൽ ശ്രദ്ധിക്കുന്നവർ ശ്രദ്ധിക്കുന്നുമുണ്ട്. ആ വാഹനമാണ് ഫോഴ്സിൻ്റെ ഗൂർഖ എന്ന് പറയുന്ന വാഹനം. ഒരു മികച്ച വാഹനമാണ്. എന്തുകൊണ്ടെന്നോ ആ ഒരു വാഹനത്തിന് കാര്യമായിട്ടുള്ളൊരു അറ്റൻഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കോമ്പറ്റേറ്റേഴ്സ് നല്ല സ്ട്രോങ് ആണ്. ജിംനിയെ ഞാനിവിടെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാണ്. ജിംനി ഒരു അട്ടർ ഫെയിലിയർ ആയിട്ട് മാറിക്കഴിഞ്ഞു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇന്ത്യൻ ജനതയുടെ അവയർനെസ് അത്രമേൽ മികച്ചതാണ്. കാരണം ഈ ജിംനിക്ക് കിട്ടിയ ഒരു ഹൈപ്പ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഫ്രോങ്സിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ജിംനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ തിളങ്ങി നിന്നത്. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള വില വിട്ട് ഈ ഒരു വാഹനം വിൽക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ജിംനിയുടെ കഥ കഴി. ഇപ്പോൾ മഹീന്ദ്ര ഥാർ എന്ന് പറയുന്ന വാഹനം ലോഞ്ചിനോട് അടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Gurkha five ഡോറിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ തന്നെ the all new Gurkha five door എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ സീറ്റിംഗ് കോൺഫിഗറേഷൻ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യണം. അതിലൂടെയാണ് നമ്മുടെ ചാനൽ നല്ല രീതിക്കാണോ പോകുന്നത്, എന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത്തരത്തിലുള്ള അപ്ഡേഷൻസ് കൊണ്ടുവരുന്നതാണ്. തീർച്ചയായിട്ടും അപ്ഡേഷൻ ചാനലിലുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഒരുപാട് കാലമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു വാഹനമാണ്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഫൈവ് ഡോർ വാഹനമാണ്. ഇതിനകത്ത് മൂന്ന് സീറ്റിംഗ് കോൺഫിഗറേഷൻ ഉണ്ടായിരിക്കും. അതായത് ഒരു ഫൈവ് സീറ്റർ ഉണ്ടായിരിക്കും, ഒരു സിക്സ് സീറ്റർ വേർഷൻ ഉണ്ടായിരിക്കും, ഒരു സെവൻ സീറ്റർ വേർഷൻ ഉണ്ടായിരിക്കും. ഇനി ഫൈവ് സീറ്റർ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ രണ്ടും ക്യാപ്റ്റൻ സീറ്റും ബാക്കിൽ ബെഞ്ച് സീറ്റുമായിരിക്കും ഫൈവ് സീറ്ററിൽ വരുന്നത്. ഇനി അത് മാത്രമല്ല, സിക്സ് സീറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു മൂന്ന് റോ കോൺഫിഗറേഷനിലായിരിക്കും വരാൻ പോകുന്നത്. ഫ്രണ്ടിലും നടുക്കും ബാക്ക്, അതായത് തേർഡ് റോയിലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സീറ്റ് വീതമായിരിക്കും. അത് ക്യാപ്റ്റൻ സീറ്റ് എന്നുള്ള രീതിക്കാണ്. ഈ ഫോഴ്സിൻ്റെ വാഹനങ്ങളിലൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു യാതൊരുവിധ കുലുക്കവും ഉണ്ടാകില്ല, നല്ല സസ്പെൻഷൻ ആയിരിക്കും. അതാണ് നല്ല സുഖമായിരിക്കും ആ വാഹനത്തിൽ സഞ്ചരിക്കാനായിട്ട്. ഇനി സെവൻ സീറ്റർ വേർഷനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫ്രണ്ടിൽ ക്യാപ്റ്റൻ സീറ്റ് ഒബ്വിയസ്ലി ഉണ്ടായിരിക്കും. നടുക്ക്, അതായത് സെക്കൻഡ് റോയിൽ ബെഞ്ച് സീറ്റാണ്, തേർഡ് റോയിൽ രണ്ട് ക്യാപ്റ്റൻ സീറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഈ ഒരു വാഹനത്തിൻ്റെ കോൺഫിഗറേഷൻ. നമ്മളുടെ ഒരു കൺവെൻഷണൽ രീതിയിൽ നിന്നൊക്കെ ഒത്തിരി മാറിയിട്ടാണ് ഫോഴ്സ് മോട്ടോഴ്സ് ചിന്തിക്കുന്നത് എന്ന് തോന്നുന്നു. അത് ഒരു നല്ല കാര്യവുമാണ്. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും വരും എന്നുള്ളതാണ്. ഈ ഈ വണ്ടി ശരിക്കും നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അൾട്ടിമേറ്റ് ഓഫ് റോഡർ എന്നുള്ള രീതിക്ക് നമുക്ക് കണക്കാക്കാൻ കഴിയും. അത്തരത്തിലുള്ളൊരു വാഹനമാണ്. അതിനെക്കുറിച്ചൊരു ധാരണ സാധാരണഗതിയിൽ ഇപ്പോൾ ആളുകൾക്കുണ്ടോ എന്നറിയില്ല. എന്നാൽ ഈ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ആ, ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബയേഴ്സ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഈ ഫോർ വീൽ ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു ലിവറൊക്കെ മാറ്റിയിട്ട് ഒരു നോബ് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സുപ്രധാനമായിട്ടുള്ള മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടിൽ കാര്യമായിട്ടുള്ള ചേഞ്ച് ഇല്ലെങ്കിലും വന്നിട്ടുള്ള ചേഞ്ചുകളൊക്കെ വളരെ മികച്ചതാണ്. ആ, ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും വന്നതോടുകൂടി തന്നെ മൊത്തത്തിൽ വാഹനം ഒരു അപ് മാർക്കറ്റായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും ഇല്ല. പക്ഷേ ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ പാറ്റേൺ ആണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെന്നുണ്ടെങ്കിലും ടയറിൻ്റെ പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ഇപ്പോൾ ത്രീ ഡോർ ഗൂർഖയോട് സാമ്യമുള്ള രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ത്രീ ഡോറിൽ കൊടുത്തിട്ടുള്ള ആ ടു പോയിൻറ്റ് സിക്സ് മെഴ്സിഡീസിൻ്റെ ആ ഒരു എൻജിൻ തന്നെ അല്ലെങ്കിൽ ഡീസൽ എൻജിൻ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് വലിയ ചേഞ്ചുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറയുന്ന കോസ്മെറ്റിക് ചേഞ്ചുകൾ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ബാക്കിൽ കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഫൈവ് സീറ്ററിലും സെവൻ സീറ്ററിലും സിക്സ് സീറ്ററിലും വരുമ്പോഴത്തേക്കും അത്തരത്തിലുള്ള സീറ്റിംഗ് അനുസരിച്ചിട്ടുള്ള ടാക്സ് ഡിഫറൻസ് ഈ ഒരു വാഹനത്തിൽ എക്സ്പെഷ്യലി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഏത് സീറ്റ് വാഹനം വേണം എന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ലഭിക്കും. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം. എനിക്ക് പേഴ്സണലി ഈ ഒരു സിക്സ് സീറ്റർ വേർഷൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇത് ആക്സസ്, നമ്മൾ പുറകിലേക്ക് കയറാനുള്ള ആക്സസ് എന്ന് പറയുന്നത് സെക്കൻഡ് റോയിലുള്ള ആ ഒരു ഡോറുകൾ തുറന്നിട്ടായിരിക്കും കയറാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിക്ക് വരുമ്പോഴത്തേക്കും സീറ്റിംഗ് നമ്മളൊരു ക്യാപ്റ്റൻ സീറ്റിലിരിക്കുന്ന ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ അത് ഡിഫറൻ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ബെഞ്ച് സീറ്റിനേക്കാളും നല്ലത് ക്യാപ്റ്റൻ സീറ്റ് തന്നെയാണ്. സിക്സ് സീറ്റർ എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സീറ്റിംഗ് കോൺഫിഗറേഷനാണ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിലവിലുള്ള മെഴ്സിഡീസിൻ്റെ എഞ്ചിൻ തന്നെ നിലനിർത്തും എന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആയിരിക്കും വരുന്നത്. മൊത്തത്തിൽ ഈ ഒരു വാഹനം ഒരു കംപ്ലീറ്റ് ഓഫ് റോഡറാണ് എന്നുള്ളതാണ് യഥാർത്ഥം. തീർച്ചയായിട്ടും ഫോഴ്സിൻ്റെ സർവീസ് സെൻറ്ററുകൾ കൂടുതൽ വരണം, കൂടുതൽ മാർക്കറ്റിംഗ് എന്നുള്ളത് കൂടുതൽ കാര്യക്ഷമമായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം. എങ്കിലാണ് ഇത്തരം വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ താറിന് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യുന്ന പോലെ, താറെന്ന് പറയുമ്പോൾ ഫൈവ് ഡോർ താറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അവിടെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടീസേഴ്സൊക്കെ കൊടുത്തിട്ട് ഇത്തരം വാഹനം വരുന്നുണ്ട് എന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഫോഴ്സും ആ ഒരു രീതിയിലേക്ക് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പേഴ്സണലി വളരെ മികച്ചൊരു വാഹനമാണ്. ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം നല്ല കംഫർട്ടാണ് ഈ ഒരു വാഹനം എന്നുള്ളതാണ്. പിന്നെ എസ് യു വി ആണ്, ബോഡി റോൾ ഉണ്ടായിരിക്കും. എസ് യു വിക്ക് ബോഡി റോൾ ഉണ്ടാകാൻ പാടില്ല, അത് സെഡാൻ്റെ കംഫർട്ട് നൽകണം എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊരു എന്താ പറയുക, അതൊരു പോയിന്റ് ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു ഫസ്റ്റ് ടൈം ഇൻഫർമേഷൻ എന്നുള്ള രീതിക്ക് എടുക്കുക. ഈ വാഹനം ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടം കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.